നമസ്കാരം, റിയൽ ന്യൂസ്. ഉള്ളിയേരി പൊയിൽത്താഴത്ത് അയ്യപ്പൻകണ്ടി ആദർശിന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ നാട് കണ്ണീരണിഞ്ഞു. നാട്ടുകാർക്കും കൂട്ടുകാർക്കും അവൻ കണ്ണാപ്പു ആയിരുന്നു. ഞായറാഴ്ച രാത്രിയിൽ ബൈക്ക് അപകടത്തിന്റെ രൂപത്തിൽ വിധി ആദർശിനെ തട്ടിയെടുക്കുകയായിരുന്നു. പൊതുദർശനത്തിലും വീട്ടിലും നിരവധി പേരെത്തി അന്ത്യാഞ്ജലി ആദർശിന് അർപ്പിച്ചു. ഉള്ളിയേരി പൊയിൽത്താഴത്ത് ബസ് ഡ്രൈവറായിരുന്ന ആദർശിന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ നാട് കണ്ണീരണിയുകയായിരുന്നു. നാട്ടുകാർക്കും കൂട്ടുകാർക്കും അവൻ കണ്ണാപ്പു ആയിരുന്നു. ഞായറാഴ്ച രാത്രിയിൽ ബൈക്ക് അപകടത്തിന്റെ രൂപത്തിൽ വിധി ആദർശിനെ തട്ടിയെടുത്തപ്പോൾ പലർക്കും അത് വിശ്വസിക്കാനായിരുന്നില്ല. യാത്രക്കാരോട് ഹൃദ്യമായി പെരുമാറുന്ന ആദർശിനെ അറിയാത്ത ബസ് യാത്രക്കാർ പോലും കുറവായിരുന്നു. ഏറെ ഇഷ്ടമായിരുന്നു അവനെ എല്ലാവർക്കും. ഉള്ളേരി കോഴിക്കോട് റൂട്ടിൽ സർവീസ് നടത്തുന്ന ഷിഫ, ഫ്യൂഷൻ, വരദാനം തുടങ്ങിയ ബസ്സുകളിലായിരുന്നു ആദർശ് ഡ്രൈവറായി ജോലി ചെയ്തിരുന്നത്. ഉള്ളിയേരി യുവചേതന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പ്രവർത്തകൻ കൂടിയായിരുന്നു ആദർശ്. ഒരിക്കൽ പരിചയപ്പെട്ടാൽ മറക്കാത്ത മുഖമായിരുന്നു ആദർശിന്റേത്. വീടിനടുത്തുള്ള വേദവ്യാസ വിദ്യാലയമുറ്റത്ത് മൃതദേഹം പൊതുദർശനത്തിന് വെച്ചപ്പോൾ വിതുമ്പലോടെയായിരുന്നു എല്ലാവരും അന്ത്യാഞ്ജലി അർപ്പിച്ചത്. വലിയ സൗഹൃദ വലയമുണ്ടായിരുന്ന അരവിന്ദന്റെയും അനിതയുടെയും ഏക മകനായിരുന്നു ആദർശ്. 24-കാരനായ ആദർശിന്റെ ഈ വിയോഗം കുടുംബത്തിനും താങ്ങാൻ കഴിയുന്നതിനപ്പുറത്തായിരുന്നു. വീട്ടിലും നിരവധി പേരെത്തി അന്ത്യാഞ്ജലി അർപ്പിച്ചു. Real news, Balussery.